അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. സമസ്ത കേരള ജമീയത്തുലുലമയുടെ ശതാബ്ദിയോടനുബന്ധിച്ചുള്ള യു എ ഇ തല പ്രചാരണ സംഗമം ദുബായിൽ ഈ മാസം പത്തിന് സംഘടിപ്പിക്കും. ദുബായ് അൽബറാഹ വിമൻസ് കോൺഫറൻസ് ഹാളിൽ ശനിയാഴ്ച വൈകിട്ട് നാല് മുപ്പതിനൊരുക്കുന്ന സംഗമം സമസ്ത കേരള ജമിയത്തുലുലമ അധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സമസ്ത കേന്ദ്ര മുശാവറ അംഗം എ വി അബ്ദുറഹ്മാൻ മുസ്ലിയാർ, മതസാമൂഹിക വ്യവസായ മേഖലകളിലെ പ്രമുഖർ പങ്കെടുക്കും. ഗൾഫ് സത്യധാര ദുബായ് ചാപ്റ്ററും S K S S F Dubai സോണുമാണ് സംഘാടകർ. ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് ദുബായ് എയർപോർട്ടിൽ Dubai Sunni Centre acting president Jaleel ദാരിമിയുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. Dubai Sunni Centre vice president Abdul Jaleel Haji Ottapalam, T K C Abdul Khader Haji, centre organising secretary Hussain Darimi, S K S S F national committee president Sayyid Shuhaib Thangal, Fazil Mettammal, Hasan Ramanthali, Dubai S K S F president Ali Faizy, general secretary Muhammad Sayyid Taliparamba, Anwar Brahmakulam, Travel Land managing director Shameer Khan, P R O Habeeb Wafy തുടങ്ങിയവർ സംബന്ധിച്ചു. സംഘടനയുടെ നാൽപ്പത് വർഷത്തെ കാര്യദർശിയും പാണ്ഡിത്യവും ധിഷണയും കൊണ്ട് സുന്നി ആദർശ പ്രചാരണത്തിന് നിസ്തുല സംഭാവനകൾ നൽകിയ അത്യുജ്വല വ്യക്തിത്വമായ ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാരടക്കം പൂർവകാല നേതാക്കളുടെ അനുസ്മരണവും വയനാട് ദുരന്തത്തിന്റെ ഇരകൾക്കായുള്ള പ്രത്യേക പ്രാർത്ഥനാ സദസ്സുമുണ്ടാകും. സമസ്ത നൂറിന്റെ നിറവിൽ എന്ന ശീർഷകത്തിൽ സത്യവായനയുടെ പത്തു വർഷങ്ങൾ, വെളിച്ചമേകിയ വഴിവിളക്കുകൾ എന്നീ രണ്ട് സെഷനുകളിലായാണ് പരിപാടികൾ ഒരുക്കുന്നതെന്ന് സംഘാടകർ അറിയിച്ചു. വിവിധ എമിറേറ്റുകളിൽ നിന്നടക്കം വലിയ ജനപങ്കാളിത്തം പ്രതീക്ഷിക്കുന്ന പരിപാടിയുടെ വിജയത്തിനായി വൻ ഒരുക്കങ്ങളാണ് നടന്നുവരുന്നത്. വിവിധ എമിറേറ്റുകളിൽ സുന്നി കൗൺസിലുകളുടെ നേതൃത്വത്തിൽ ഔക്കാഫിന്റെ അംഗീകാരത്തോടുകൂടി ഇരുപതോളം മദ്രസകളിലായി അയ്യായിരത്തോളം വിദ്യാർത്ഥികൾ വിവിധ ഭാഷകളിലായി മതവിദ്യാഭ്യാസം നടക്കുന്നുണ്ട്. മുപ്പത് വർഷം പിന്നിട്ട ദുബായ് സുന്നി സെന്ററിന്റെ മദ്രസയിൽ മാത്രം ആയിരത്തി എഴുന്നൂറോളം കുട്ടികൾ പഠിക്കുന്നുണ്ട്.